Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. Porotta യും ചപ്പാത്തിയും Nanും ഒക്കെ മാറി നിൽക്കുന്ന അത്രയും രുചിയും സോഫ്റ്റ്നെസ്സും ഉള്ള ഒരുപാട് ലെയറുകളായിട്ട് വരുന്ന Yemeni Rotti യും നല്ല തിക്ക് ഗ്രേവിയായിട്ടുള്ള ഒരു egg masala യുമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോയാണിത്. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കുന്ന ഒന്നും അത്രയും കഷ്ടപ്പാടൊന്നുമില്ല. ഏറ്റവും എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മിക്സിയുടെ വലിയ ബൗളിലേക്ക് നമുക്ക് 1 കപ്പ് ചോറ് ചേർക്കാം. ഞാനിവിടെ കുത്തരിയുടെ ചോറാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് ഒരു വലിയ ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 4 കപ്പ് മൈദ ആണ് ചേർക്കുന്നത്. ആദ്യം 4 കപ്പ് ചേർക്കാം. പാകത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് കുഴയ്ക്കാം. ഞാനൊരു 4.5 കപ്പ് മൈദായോളം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ച് അതേ ബൗളിലേക്ക് തന്നെ ഇട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് ഒന്ന് വെക്കണം. നന്നായിട്ടൊരു 5 മിനിറ്റോളം കുഴയ്ക്കണം. ടേബിൾ ടോപ്പിലിട്ട് കുഴയ്ക്കുവാണെങ്കിൽ നല്ലതാണ്. ഇനി ഇതിന് വേണ്ട ഒരു egg masala നമുക്ക് തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് 2 ചെറിയ കഷ്ണം കറുവാപ്പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, അത് ഓരോന്ന് ചേർത്താലും മതി. അധികം സ്പൈസ് ഇഷ്ടമില്ലാത്തവർക്ക്. ഞാനിതിലേക്കൊരു ഓൾ സ്പൈസിൻ്റെ ലീഫും ഒരു 3-4 ചുവന്ന വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി 2-3 കട്ട് ചെയ്ത് അതുകൂടെ ചേർത്തിട്ടുണ്ട്. ഇനി 3 സവാളയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൽ ഒരു 2 സവാള നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പഴുത്ത തക്കാളിയും കൂടെ, ഒരു വലിയ തക്കാളിയാണ്, അതുകൂടെ അരിഞ്ഞതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി നമുക്കിത് തണുക്കുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അരമണിക്കൂർ നമ്മളിത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്നുകൂടെ ഒന്ന് കുഴച്ച് നമുക്കത് ടേബിൾ ടോപ്പിലേക്ക് പൊടി തൂവി ആ റോള് നമുക്കതൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു 9ഓ 10ഓ ബോൾസായിട്ട് നമുക്ക് കട്ട് ചെയ്യണം. ഞാൻ ആദ്യം കട്ട് ചെയ്തപ്പോൾ 8 ബോൾസായിരുന്നു. പിന്നെ ഞാനത് 9ആക്കി. ഒരു 10 ബോൾസാക്കിയാലും പാകത്തിനുള്ള വലിപ്പമാണ്. ഒരുപാട് വലിപ്പത്തിനെക്കാട്ടിലും എനിക്കിഷ്ടം അല്പം ഒരു ചെറിയ വലിപ്പമാണ്. അപ്പോൾ അതെല്ലാം റോൾ ചെയ്ത് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ടേബിളിൽ പൊടി തൂവി ഓരോ മാവുരുളയായിട്ട് എടുത്ത് നന്നായിട്ടിത് ഒരുവിധം കനം കുറച്ച് നന്നായിട്ട് പരത്തിയെടുക്കണം.
അപ്പം നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഓയിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഒരുവിധം നന്നായിട്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. നമ്മൾ പൊറോട്ടയ്ക്ക് ഓയിൽ ചേർക്കുന്നത് പോലെ ഒന്നും ഓയിൽ ഇതിന് ആവശ്യമില്ല. അതിന് മുകളിൽ നമുക്ക് അല്പം മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ രണ്ട് വശത്തു നിന്നും സൈഡിലേക്ക് ഇങ്ങനെ നടുക്കോട്ട് മടക്കി കൊടുക്കണം. ഓരോ മടക്കിൻ്റെ മുകളിലും നമ്മൾ സൺഫ്ലവർ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മുകളിൽ അല്പം മൈദ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് വീണ്ടും സ്ക്വയറായിട്ടിങ്ങനെ മടക്കിയെടുക്കണം. അപ്പോൾ ഓരോ സൈഡിലും ഇങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഓരോ സ്ക്വയറായിട്ട് നമുക്ക് എല്ലാം ഇതുപോലെ നമ്മൾ പരത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പോലെ ഇത് പരത്തി നമുക്ക് ചുട്ടെടുക്കാം. ഞാനിത് ചപ്പാത്തി പലകയിൽ വെച്ച് തന്നെയാണ് പരത്തുന്നത്. ടേബിൾ ടോപ്പിലാണെങ്കിലും പരത്തിയെടുത്താൽ നല്ല കനം കുറച്ച് പരത്തിയെടുക്കണം. അപ്പം നല്ല സ്ക്വയറായിട്ട് തന്നെ പരത്തിയെടുക്കണം. ഇനി നന്നായിട്ട് ചൂടായ തവയിൽ ഇട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് നമുക്ക് മാറ്റണം. തിരിച്ച് മറിച്ച് വിട്ട് ആവശ്യമെങ്കിൽ അല്പം സൺഫ്ലവർ ഓയിലും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. നല്ല ഒരു കളറാണ്, നല്ല മൊരിഞ്ഞ് വരും, നന്നായിട്ടിത് പൊങ്ങി വരും. നമ്മളിങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഓരോ ലെയറും സെപ്പറേറ്റായിട്ടിങ്ങനെ ലെയർ ലെയറായിട്ടിത് വരും. അപ്പം നന്നായിട്ട് കുമിളിച്ച് വരും. ഈ ഒരു കളറാകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം. അല്പം സൺഫ്ലവർ ഓയിൽ ഞാനൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരിച്ചും മറിച്ച് വിട്ട് നന്നായിട്ട് മൊരിയിച്ച് എടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ലൊരു മൊരിഞ്ഞ കളറാണ്, നല്ല മയവാണ്. വൈകിട്ട് വരെ ഇരുന്നാലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് പോകത്തില്ല. കണ്ടില്ലേ, നല്ല ലെയറായിട്ട്. ഇതിപ്പം നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ലെയറാക്കാനൊരു പ്രയാസം. അപ്പം നന്നായിട്ട് ലെയറായിട്ട് ഒരുപാട് ലെയറായിട്ട് ഇങ്ങനെ വരും. അകത്തെ ലെയറൊക്കെ നല്ല സോഫ്റ്റായിട്ട്. അപ്പം നമ്മൾ തണുക്കാനായിട്ട് വെച്ചിരുന്ന ആ വഴറ്റിയ സവാളയും ടൊമാറ്റോയും എല്ലാം കൂട്ട് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ബൗളിലേക്കിട്ട് നമുക്കിത് നന്നായിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഇതൊന്ന് അരച്ചെടുക്കാം. ആ വഴറ്റിയ അതേ പാൻ തന്നെ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കാം. ഇനി ഇതിന് പ്രത്യേകം മസാലകളൊന്നും ആവശ്യമില്ല. അപ്പോൾ ബാക്കി നമ്മൾ വെച്ചിരുന്ന ആ സവാള അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് ഒന്ന് വഴറ്റാം. ഇതിന് ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒരുവിധം നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇനി സവാള നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിനാവശ്യമായ മുളക് പൊടി, പിരിയൻ മുളകിൻ്റെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. 1 ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് മാറി നല്ലൊരു മൂത്ത മണം വരും. എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. ഒരുപാട് എണ്ണ നമ്മളിതിൽ ചേർത്തിട്ടില്ല, എന്നാലും ആ ചേർത്ത എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും. ഇനി ഇതിന് നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം ചേർക്കണമെന്ന് ആവശ്യമുള്ളവർക്ക് അല്പം ചൂടുവെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. മസാല നന്നായിട്ട് വഴന്ന് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഉപ്പ് നോക്കിയപ്പോൾ അല്പം ഉപ്പ് കുറവായിരുന്നു. പാകത്തിനുള്ള ബാക്കി ഉപ്പൂടെ ചേർത്ത് ഇനി നമ്മൾ പുഴുങ്ങിയ മുട്ട നടുകെ പിളർന്നത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ചേർത്ത് അല്പം ഗ്രേവി അതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്നിട്ട് 1 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അപ്പം നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള നമ്മുടെ എഗ്ഗ് മസാലയും നല്ല ലെയർ ലെയറായിട്ട് വരുന്ന Yemeni Rotti യും റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയും പുതുരുചികളുമായി നമുക്ക് വീണ്ടും കാണാം.